നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിയുന്നതും വേഗത്തിൽ തെരഞ്ഞെടുപ്പ് തീരാനാണ് ആഗ്രഹമെന്ന് തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി k muraleedharan പറയുകയാണ്. ഏപ്രിൽ മൂന്നാം വാരം എങ്കിലും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും k muraleedharan പറഞ്ഞു. തൃശൂരിൽ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്താക്കാനാണ് ശ്രമം. ആൾക്കൂട്ടത്തിന്റെ പ്രതികരണം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. എത്ര വോട്ട് കിട്ടും എന്ന കണക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പറയാനാകും. മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് സംസാരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിയിൽ അതുകൊണ്ടാണ് നുണ പറയുന്നത്. ആരാണ് പിണറായിയെ നുണ പറഞ്ഞ് പഠിപ്പിച്ചതെന്നറിയില്ല. കേരളത്തിൽ പോരാട്ടം L D F U D F തമ്മിലാണെന്നും pinarayivijayan പറഞ്ഞെങ്കിലും ബി ജെ പിയോട് സി പി എമ്മിന് മൃദു സമീപനമുണ്ടെന്നും k muraleedharan പറഞ്ഞു. അതേസമയം സഹോദരനും തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ k muraleedharan വേണ്ടി പരവതാനി വിരിച്ചിട്ടാണ് താൻ ബി ജെ പിയിലേക്ക് വന്നതെന്ന് padmaja venugopal കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. k karunakaran ന്റെ മക്കൾ കോൺഗ്രസിൽ വേണ്ടെന്നാണ് അവരുടെ തീരുമാനം. അത് ഒരിക്കൽ മുരളീധരനും മനസ്സിലാക്കും. ഈ തെരഞ്ഞെടുപ്പോടെ എ ഐ സി സി ആസ്ഥാനം അടച്ചുപൂട്ടേണ്ടി വരും. കോൺഗ്രസ് നശിച്ച് താഴെ തട്ടിലെത്തിയെന്നും പത്മജ കുറ്റപ്പെടുത്തിയിരുന്നു. കോൺഗ്രസിൽ വനിതകൾക്ക് വേദികളിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ ബി ജെ പി വേദിയിൽ തനിക്ക് അംഗീകാരം കിട്ടിയെന്ന് മാത്രമല്ല, തനിക്കൊപ്പം നിരവധി വനിതകളും ഉണ്ടായിരുന്നു. അൻപത് വയസ്സിൽ താഴെയുള്ള വനിതകൾ കോൺഗ്രസിൽ ഇപ്പോൾ കുറവാണെന്നും പത്മജ കൂട്ടിച്ചേർത്തിരുന്നു.